സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് ആശാമാരുടെ സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇനി രാപ്പകൽ സമരമില്ല, പക്ഷേ ബാക്കി നിൽക്കുന്ന മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി അവർ പോരാട്ടം തുടരും. ഇന്ന് വരെ നടത്തിയ ആശാമാരുടെ സഹന സമരം നാളെ സ്ത്രീ തൊഴിലാളികളുടെ പോരാട്ട ചരിത്രത്തിലെ ഒരേടായി നാട് അടയാളപ്പെടുത്തും.
സഹന സമരരീതി വിജയം നേടി സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് ആശമാർ മടങ്ങുമ്പോൾ പിന്നിൽ അണിനിരന്ന ആയിരത്തോളം വരുന്ന സ്ത്രീകൾക്ക് കാലിടറാതെ നിരന്തരം കരുത്തു പകർന്നവരുണ്ട്. അവരുടെ ആത്മധൈര്യത്തിന്റെ വിജയദിനം കൂടിയാണ് കഴിഞ്ഞത്.
സമരം സമരത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണോ ഈ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി പറയേണ്ടത്?
ഞങ്ങൾ മഴ നനഞ്ഞപ്പോൾ ഞങ്ങൾ തലയ്ക്ക് മീതെ പിടിച്ച ടാർപോളിൻ നിങ്ങൾ പോലീസ് ഉത്തരവ് കൊണ്ട് അത് പിടിച്ചു മാറ്റി.
ഈ സർക്കാർ ആരുടെ പക്ഷത്താണ്? പണിയെടുക്കുന്നവരുടെ പക്ഷത്താണോ, അതല്ലെങ്കിൽ തൊഴിലുടമയുടെ, മുതലാളിയുടെ, കോർപ്പറേറ്റിനുടെ പക്ഷത്താണോ? ഇതാണ് ചോദ്യം.
സമരത്തിന്റെ ആദ്യ ദിനം മുതൽ ഭരണമുന്നണിയും സർക്കാരും ചർച്ച ചെയ്തത് സമരക്കാരുടെ ഉദ്ദേശശുദ്ധിയായിരുന്നു. ഒരു കൂട്ടം സ്ത്രീ തൊഴിലാളികൾ മിനിമം വേതനം ആവശ്യപ്പെട്ടതായിരുന്നില്ല, മറിച്ച് സമര നേതാക്കൾക്കെതിരെയുള്ള ആക്ഷേപങ്ങളും സൈബർ ഇടത്തെ അതിക്രമവുമായിരുന്നു ആദ്യ നാളുകളിലെ കാഴ്ച.
ഈ സമരം തുടങ്ങിയ നാൾ മുതൽ ഇത് ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോടല്ല ആവശ്യപ്പെടേണ്ടത്, കേന്ദ്രത്തോടാണ് ആവശ്യപ്പെടേണ്ടത് എന്ന് മുഖ്യമന്ത്രി അടക്കം ആ മിനിസ്ട്രിയുടെ എല്ലാ മന്ത്രിമാരും പറയുകയും CITUവിൻ്റെ നേതാക്കന്മാർ ഞങ്ങൾക്കെതിരെ അത് ശക്തമായി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ ആളുകളെ കൊണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്ന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും അത് പറയിക്കുവാനും കഴിഞ്ഞു എന്നുള്ളത് ഈ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടിയിരുന്നത് ഈ തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ എന്ത് ചെയ്യാമെന്നുള്ള നടപടി. അത് വളരെ അടിയന്തിരമായി ചെയ്യേണ്ടിരുന്നൊരു ഗവൺമെൻറ് അത് മറന്നുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് ഇത്രയും നാൾ മുന്നോട്ട് പോയിരുന്നൊരു ഗുരുതരമായൊരു പ്രശ്നം കൂടെ ഇതിനകത്ത് ആവിർഭവിച്ചു.
അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സ്ത്രീകളുടെ പോരാട്ട ശബ്ദത്തിന് പതർച്ചയുണ്ടാകാതെ കാത്ത പുരുഷന്മാരുണ്ട്. സമരസമിതി നേതാവായല്ല, കാവലായി നിന്നവർ.
ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകില്ല എന്ന് വീരവാദം മുഴക്കിയിരുന്ന സർക്കാരിൻ്റെ പ്രതിനിധികൾക്കും ഈ സമരത്തെ എതിർത്തുകൊണ്ടിരുന്ന സർക്കാർ അനുകൂലികൾക്കും ഒരു മറുപടി എന്നോണമാണ് ഈ 1000 രൂപയുടെ വർധനവ്.
കല്ലുമാല സമരം, ചാന്നാർ ലഹള, മേച്ചിൽപ്പുല്ല് സമരം തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് നടന്ന ഇരുപ്പ് സമരവും രാത്രി യാത്രാ സമരവുമൊക്കെ അന്തസ്സോടെ ജീവിക്കാൻ ഇന്നാട്ടിലെ പെണ്ണുങ്ങൾ നടത്തിയ അവകാശ പോരാട്ടങ്ങളാണ്. ആ ചരിത്രത്തിലെ ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ ഇനി ഈ സ്ത്രീകളും ഇവരുടെ സഹന സമരവും ഉണ്ടാകും. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.